അപ്പൊ ഈ ഫെബ്രുവരി മാസം നടത്തേണ്ട കെ ടെറ്റിനുള്ള അപേക്ഷ ഇപ്പം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഈ മാസം മുപ്പാം തീയതിയാണ് ഇതിന്റെ അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ എല്ലാവരും കൃത്യസമയത്ത് തന്നെ അപേക്ഷ കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഷ്ടിച്ച് ഇനി രണ്ട് മാസമേ പിന്നെ നമുക്ക് എക്സാമിന് ഉണ്ടാവുകയുള്ളൂ. പരിമിതമായ ആ ദിവസങ്ങൾ വളരെ ഫലപ്രദമായിക്കൊണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ടൈം മാനേജ്മെന്റ് ഒക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യമില്ലാത്ത നമ്മുടെ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് കെ ടെറ്റിന്റെയൊക്കെ ഏത് കാറ്റഗറിയിലാണോ നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കാറ്റഗറിയുടെ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മുന്നേറുക. നമുക്കുള്ളതിനാണ് എൻ്റെ പഠിക്കുന്നവർക്കൊക്കെ കെ ടെറ്റ് ക്വാളിഫൈ ചെയ്യാൻ കഴിയുന്നുള്ളതിനാണ് എൻ്റെ ആ വ്യക്തിപരമായ അഭിപ്രായം, എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക, എന്നിട്ട് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. ഇതുവരെ ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള കെ ടെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ആത്മവിശ്വാസം നൽകാൻ ഉതകുന്നതായിട്ടുള്ള മോട്ടിവേഷണൽ വീഡിയോസ്, അതുപോലെ തന്നെ കെ ടെറ്റിനെ കുറിച്ചുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ, കെ ടെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, ഓരോ കാറ്റഗറിക്കുള്ള പേപ്പർ പാറ്റേൺ എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയകൾ ഏതൊക്കെയാണ്, സൈക്കോളജിയിൽ എല്ലാ വിഭാഗത്തിലും സൈക്കോളജിയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയകൾ ഏതൊക്കെയാണ്, കെ ടെറ്റ് എക്സാം ഹാളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എക്സാം പ്രിപ്പറേഷന് മുമ്പും എക്സാം ഹാളിൽ വെച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, O M R sheet fill ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ സൈക്കോളജിയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, സൈക്കോളജിയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നൂറിലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നൂറിലധികം പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും അത് വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്യുന്ന എം സി ക്യു മുതലായ മുതലായ ഒരു നാൽപ്പതോളം വീഡിയോസിന്റെ പ്ലേലിസ്റ്റ് പേജ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന പരീക്ഷാർത്ഥികൾ പ്രത്യേകിച്ച് ആ വീഡിയോസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സൈക്കോളജിയുടെ എം സി ക്യു എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കും. നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ പോസിറ്റീവായിട്ട് ഒരുപാട് കമന്റ്സ് ആ വീഡിയോസിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതുക. ഇനിയുള്ള ദിവസങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, ഇതുപോലെ എനിക്ക് കെ ടെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, അതുപോലെ കെ ടെറ്റ് എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഓരോ ഘട്ടങ്ങളിലുള്ള നമ്മുടെ തയ്യാറെടുപ്പ് എങ്ങനെയായിരിക്കണം എന്നുള്ള എന്നുള്ള വിവരങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ദൈവം സഹായിച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത്തരം വീഡിയോസ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ഉപകാരപ്രദമായ പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.